മധുരം നോക്കാൻ.
ഹായ് ഹലോ ഗായ്സ്, എല്ലാവർക്കും ഡേ ഫോർ Dayana വ്ളോഗിലേക്ക് സ്വാഗതം. ഗായ്സ്, അപ്പം നിങ്ങൾ ഇതിന്റെ തൊട്ട് മുമ്പുള്ള പാട്ടിലെ ഭാഗമൊക്കെ കാണണം ഗായ്സേ. നമ്മളപ്പോൾ ഒരു ടൂർ വന്നേക്കുന്ന എല്ലാവർക്കും അറിയില്ല, വൺ ഡേ ട്രിപ്പാണ്. അപ്പൊ ഇന്നലെ രാത്രിക്കുണ്ടായ സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നൊന്നര സംഭവമാണ്. നമ്മള് നമ്മുടെ ഇഷ നമ്മുടെ എന്തായിരുന്നു ആദിയോഗിന്റെ അടുത്ത് പോയി. നമ്മളുള്ള മഴ മുഴുവനും നടന്ന് നമ്മൾ ഗംഗാനദിയിൽ കുളിച്ചു കയറിയ പോലെ നമ്മളെ മൊത്തത്തിൽ അവിടെ നിന്ന് എല്ലാവരെയും മഴ നനച്ചു എന്ന് പറഞ്ഞാൽ മഴയും കാറ്റും കൂടിയായിരുന്നു. നമ്മളെയൊക്കെ പറത്തി വല്ല ശിവന്റെ തലയെ കൊണ്ടിരുത്തണ്ടല്ലായിരുന്നോ ചന്ദ്രക്കലയില് ചന്ദ്രക്കലയില് പോയി ഇരിക്കണം.
അതെ, എന്റെ ആഗ്രഹം പൂർത്തിയാക്കി തന്നില്ല. പക്ഷെ
അതുപോലെ കാറ്റിങ്ങനെ ഇങ്ങനെ
ഇങ്ങനത്തെ ഇങ്ങനത്തെ
അങ്ങനെ അങ്ങനെ കാറ്റും അങ്ങനെ മഴയും നമ്മൾ രക്ഷപ്പെട്ടതോ വലിയ അത്ഭുതമാണ് കാഴ്ചയെ. അതോ ആ നമ്മള് ശിവന്റെ മേത്തേക്ക് ലേസർ അടിക്കുന്ന കാഴ്ച ഉണ്ടായിരുന്നു.
ലേസർ കാണാൻ തന്നെയാണ് ഗൈസ്
അപ്പൊ അത് കാണാൻ വേണ്ടി നിന്നതാണ്. ഉള്ള മഴ മുഴുവനും അവിടെ വന്ന് എല്ലാവരും നനഞ്ഞില്ലേ?
എക്സൈറ്റ്മെന്റ് നിന്നതാ. അതുവരെ മഴയില്ലായിരുന്നു.
അവിടെ കോടിക്കണക്കിന് ജനങ്ങൾ വന്നെന്ന് എനിക്ക് തോന്നുന്നേ.
നനഞ്ഞു കാറി ഇങ്ങനെയായിരുന്നു കൊടയും കൊണ്ട് പോയത്.
എല്ലാരും അലറി പൊളിച്ച് കാറി.
സർവൈവ് ചെയ്യായിരുന്നു ഗൈസ്.
നമ്മുടെ ക്യാമറ, നമ്മുടെ ഫോണ്, എന്റെ എന്റെ ക്യാമറ ഒക്കെ ഓഫായി ഗായ്സേ.
ഫോണൊക്കെ
എന്റെ അതിന് മുമ്പേ ചത്തുപോയി.
അതാണ് ഇപ്പൊ ഫോണിൽ ഞാൻ ഷൂട്ട് ചെയ്യുന്നത്.
സ്വിമ്മിങ് പൂളിൽ ചാടിയ പോലെ ഗൈസ്, സ്വിമ്മിങ് ചെയ്തോണ്ടിരിക്കുവായിരുന്നു.
ആ മൊത്തത്തിൽ നമ്മൾ ശരിക്കും നീന്തുന്ന പോലെയാണ്. അങ്ങനെ എങ്ങനെയൊക്കെയോ ഞങ്ങൾ മഴ മുഴുവനും നനഞ്ഞ് അറ്റ്ലാസ്റ്റ് നമ്മുടെ വണ്ടിയെ കണ്ടുപിടിച്ച് വണ്ടി കയറി ഇരുന്ന് കഴിഞ്ഞപ്പോഴേക്കും അപ്പോഴേക്കും ക്യാമറയൊക്കെ ഒരു ഷൂട്ടും കൂടി എടുക്കാൻ പറ്റി, പിന്നെ ഓഫായി ഗായ്സേ. അത് കഴിഞ്ഞ് നമ്മൾ ഇവിടെ എത്തിയപ്പം ഏഴേ മുക്കാലൊക്കെ ആയപ്പോഴേക്കും അവിടുത്തെ പ്രോഗ്രാം കഴിഞ്ഞു. മഴ കാരണം നിർത്തി വെച്ചു.
ഹലോ,
അത് കഴിഞ്ഞ് നമ്മൾ വണ്ടി കയറി ഇരുന്നു. ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോൾ നമ്മൾ ഈ വീട്ടിലേക്ക് തിരിച്ചു വന്നു.
ആ ആയിക്കോട്ടെ, ആ ശരി ശരി.
അപ്പോൾ ഇവിടുന്ന് ഫ്രഷപ്പ് ആയിട്ട് നമ്മൾ രാവിലെ ഇപ്പൊ സമയം വന്നിട്ട് അങ്ങോട്ട് എത്ര, എന്നെ വാച്ചിലെ സമയം തെറ്റാ ഗായ്സേ, ഏഴ് ഏഴരയായി. അപ്പൊ നമ്മളിനി ഇവിടുന്ന് തിരിച്ച് നമ്മുടെ വീട്ടിലേക്ക് വയനാട്ടിലേക്ക് പോകാൻ വേണ്ടി പോവാണ്. അപ്പം എന്താ പറയാ, ഇന്നലത്തെ കാര്യങ്ങളൊക്കെ ബോ ബി ഭൂ കഥയാണ് ഗായ്സ്, ഭൂ കഥ ഗായ്സ്. അപ്പൊ കണ്ടില്ലേ, നമ്മൾ ഈ വീടിന്റെ പുറത്ത് നിൽക്കുകയാണ്.
ഉണ്ടാവൂടാ.
അപ്പൊ നമ്മള് രാവിലെ തന്നെ സെറ്റായി ഇറങ്ങി. ഇപ്പൊ നോക്കിക്കേ, മഴ ഭയങ്കരാണ്.
നല്ല മഴയാണ് ഗൈസ്.
നമ്മളെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ മഴയ്ക്ക് ഒരു രക്ഷയില്ല.
കരണ്ടും ഇല്ല, ഇടിയില്ല, ഒരു തലയില്ല.
കരണ്ടും ഇല്ല, മഴയില്ല. ഇന്നലെ രാത്രി ഇവിടെ വന്ന് കയറിയപ്പോഴേക്കും കരണ്ടും ഇല്ല, ഫോണിൽ ചാർജില്ല. എൻ്റെ ഫോണിന് എൻ്റെ ഫോൺ എപ്പോൾ ഓഫ് ആവുമെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ ഫോണിന് എത്ര പെർസെൻറ്റേജ്? ഇരുപത്തൊന്ന് പെർസെൻറ്റേജേ ഉള്ളൂ. എപ്പോൾ വേണേലും അതാ ഇത് ഒച്ചയും വന്നു. എപ്പോൾ വേണേലും ആ ഇപ്പൊ ട്വൻറ്റി പെർസെൻറ്റേജ്, എപ്പോൾ വേണേലും ഫോൺ ചത്തേക്കാം.
ഇപ്പൊ ട്വന്റി പെർസെന്റേജ്
അപ്പോൾ ഈ വീഡിയോൻ്റെ കാര്യം എനിക്കറിയത്തില്ല. ഞാൻ പരമാവധി ഞാൻ നോക്കണം.
കുഞ്ഞിക്കണ്ണനെ പോലെ ഉണ്ട്.
കണ്ണു കുഞ്ഞിതായിരിക്കുന്നില്ല,
അന്നറിയോ
ഉറക്കരാ.
ഉറക്കമില്ലാത്തതുകൊണ്ട് ഗായ്സേ, ആർക്കും ഉറക്കമില്ല, അതാണ് മെയിൻ.
ഉറങ്ങാത്തോണ്ട്.
അമ്മച്ചി ചായക്ക് മധുരം നോക്കാൻ വേണ്ടി പോയത്. ഇവിടുത്തെ ചേട്ടൻ നമുക്ക് ചായയൊക്കെ വെച്ച് തന്നിട്ടുണ്ട് കേട്ടോ.
പക്ഷെ നമ്മളെല്ലാം ഡ്രസ്സൊക്കെ ചെയ്ത് ഉള്ളിക്ക് അല്ല പുറത്തിറങ്ങി ഇങ്ങനെ ഇങ്ങനെ ഉള്ളി കയറി പോയി.
നമ്മൾ ഡ്രസ്സൊക്കെ ചെയ്ത് ചെരുപ്പ് അടക്കം ഇട്ടിട്ട് നമ്മളിത് പുറത്തിറങ്ങി നിൽക്കുകയാണ്. എന്തായാലും ആദിയോഗിന്റെ അടുത്ത് പോയി നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു യാത്രയാണ് അല്ലേ?
എന്റെ ദൈവമേ, അതെ. മോസ്റ്റ് ബ്യൂട്ടിഫുൾ പ്ലേസ് ആണ്.
ഒന്നൊന്നര മോസ്റ്റ് എനിക്ക് പോയതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം എനിക്ക് അവിടെയാണ്.
നിങ്ങൾ പോവാണേലും അവിടെയാണ് പോണ്ടേ.
പോവുകയാണെങ്കിൽ ഗായ്സ് നിങ്ങൾ അവിടെ പോകണം.
മഴയുള്ളപ്പോ പോണം.
മഴയുള്ളപ്പോ പോണം, എന്നാലാണ് നമുക്ക് വൈബ് അടിക്കാൻ പറ്റുള്ളൂ.
ആ സത്യം, റിക്വസ്റ്റ് ആണ്.
ഫോണൊന്നും എടുക്കണ്ട, ഫോണൊന്നും നിങ്ങൾ എടുക്കണ്ട, ഫോൺ എടുക്കുക ചെയ്യരുത്. ഫോണും ക്യാമറ ഒന്നും എടുക്കണ്ട, വാച്ചടക്കം ഇടണ്ട.
അത് തന്നെ.
എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ചെന്ന് നമ്മൾ നനയും ഉറപ്പാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നനയണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഞങ്ങളെ വിളിച്ചു. ഞങ്ങളെ കണ്ടു കഴിഞ്ഞാൽ അപ്പം മഴ വരും. എസ്പെഷ്യലി ഞാൻ റഷീസിന് ഇങ്ങനെയാണല്ലോ, മുടിയുള്ളപ്പം വയസ്സാണെന്ന് വേണ്ട.
അതെ അതെ, വൈശാല എന്ന് വേണ്ട ഗൈസ്, തന്നെ മഴ പെയ്യാൻ.
ഉം അങ്ങനെ മഴ പെയ്ത് എൻ്റെ ഗായ്സേ പേര് അത് ഒറ്റ മഴ ഊസ് ഊസ് പറഞ്ഞില്ല, പെരുമഴ എന്ന് പറയാൻ പറ്റില്ല.
ഹലോ, പെരു ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. കൊടുങ്കാറ്റ്, കാറ്റ് കൊടുങ്കാറ്റല്ലേ വന്നേ?
കാറ്റ് കാറ്റന്നാലേ കൊടുങ്കാറ്റായിരുന്നു. ഏ ഞാൻ പറഞ്ഞ ശിവന്റെ ശിവന്റെ തലയിലും ശിവന്റെ ചന്ദ്രക്കലയിലൊക്കെ പോയിരിക്കണല്ലോ എന്ന് നമ്മൾ ആലോചിച്ചു.
ഞങ്ങളൊക്കെ ഓർത്തു ശിവന്റെ തോളിലും തലയിലൊക്കെ ഇരിക്കും. അങ്ങനെ കാറ്റ്.
അത്രയ്ക്ക് എല്ലാരും നമ്മളെന്തായാലും ശുദ്ധി കലശം ചെയ്ത പോലെ ആയിട്ടുണ്ട് ഗൈസ്.
എന്റെ അമ്മേ, നനയാത്ത ഒരു സ്ഥലമില്ല.
എന്തായാലും അതിൽ മോസ്റ്റ് സന്തോഷമുണ്ട്. പക്ഷെ ഒരു കാര്യം എന്നറിയോ, വാച്ചൊന്നും അടിച്ചു പോയില്ലല്ലോ, ഫോൺ അടിച്ചു പോയിട്ടില്ല.
ആ ഫോണിന്നൊക്കെ വെള്ളം ഇറ്റ് വീഴാ.
ഏ ഈ ബാഗിൽ നിന്നൊക്കെ വിറ്റിട്ട് വെള്ളം വീഴുമായിരുന്നു.
അമ്മേ, ഫോണിനൊന്നും പറ്റിയില്ല.
ഭാഗ്യത്തിനൊന്നും അടിച്ചു പോകാത്ത ഭാഗ്യം അല്ലേ.
ഇഷ്ടംപോലെ പക്ഷേ ഇഷ്ടംപോലെ പക്ഷെ വെള്ളം കൊടുത്തു, നമ്മളും കുടിച്ചു.
വെള്ളം കുടിച്ചിട്ടുണ്ട്. ഫോണൊക്കെ കുടഞ്ഞപ്പോ സ്പീക്കറിന്റെ ഒക്കെ ഇടുന്ന വെള്ളം തെറിക്കലായിരുന്നു.
ഞങ്ങള് കണ്ണൊന്നും ഇല്ലായിരുന്നു ഗൈസ് വെള്ളം അടിച്ചിട്ട്.
അത് തന്നെ നമ്മുടെ വാവാറ്റയ്ക്ക് ലേസർ, നമ്മുടെ ആദിയോഗി ശിവന്റെ മേത്തേക്ക് ലേസർ അടിക്കുന്ന കാഴ്ച, അതൊരു ആ അതൊരു മോസ്റ്റ്.
അതാ ഞാൻ പറഞ്ഞ കുഞ്ഞാറ്റ, നീ എന്റെ ഫോൺ എടുത്തിട്ട് ഇവരുടെ എടുക്കണ ഇവരുടെ എടുക്കണ തീരുമാനം
അതിനെങ്ങനെയാ മഴ സമ്മതിക്കണ്ടേ? കൊടയും കൊണ്ട് നമ്മളെയും കൊണ്ട് അതിനെങ്ങനെ കൊട ഇങ്ങനെ ഒരു വൈരാഗ്യമുള്ള പോലെ കാറ്റ് കൊട എടുത്തോണ്ട് പോകുക അവിടുന്ന് ഇവിടുന്നൊക്കെ.
ഒന്ന് തിരിയാൻ. ഞാൻ എങ്ങനെയാണ് നിന്നത്, ഭയങ്കര ഇങ്ങനെയാണ് നിന്നത്. ഈ ആ മോളില് ഒരാളുടെ കൊടി ഒടിഞ്ഞു.
ഭയങ്കര എടുത്തിട്ടുണ്ട് വീഡിയോ.
ഗൈസ്, ഇപ്പൊ പങ്കെടുത്തിട്ടുണ്ട്.
വാവാറ്റിന്റെ ഫോൺ പണ്ടേ ചത്തു, വാവാറ്റിന്റെ ഫോൺ പണ്ടേ ചത്തു.
അതന്നെ അവിടെ ചെന്നിട്ട് കുറച്ചുള്ളൂ.
എന്റെ ഫോണിന് ഞാൻ ക്യാമറ ഷൂട്ട് ചെയ്തിട്ട് രക്ഷപ്പെട്ടല്ലേ എന്റെ ചത്തത്.
എന്റെ ഫോണിന് എന്നോട് ഈഗോ ആണ് ഗൈസ്, ഭയങ്കര ചാർജ് തീരലാണ്.
എല്ലാത്തിനും അതെ, കേറി കഴിഞ്ഞാൽ അപ്പം ഓഫ് ആവും.
ഓ ഇത് ഞാൻ എങ്ങനെയൊക്കെയോ ഒപ്പിച്ചിട്ടുണ്ട്.
അത് തന്നെ മോസ്റ്റ് അവസ്ഥയാണ്. എന്റെ ക്യാമറയാണ് ചാർജ് തീർന്നു പോയത്.
അതന്നെ എന്റെ ഫോണാണ്. പങ്കന്റെ ഫോണുള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു.
നമ്മൾ എന്തിനു വീഡിയോ എടുക്കുന്നു അതൊക്കെ ഓഫ് ആവും, അതാണ് അവസ്ഥ.
അതെ, ഇംഗ്ലീഷ് ഇപ്പൊ പങ്കന്റെ ഫോൺ ഓഫ് ആയി പോയി.
മമ്മ മമ്മ പക്ഷേ ഇതാണ്, മമ്മേന്റെ ഫോണിൽ പക്ഷെ എടുത്തിട്ടില്ലേ അമ്മ വീഡിയോ?
ഉം, എടുത്തിട്ടുണ്ട്.
ലേസർ കാണാമെന്ന് എല്ലാരെയും നനച്ചു.
ഓ, അതോ ഫസ്റ്റത്തെ ഒരു നാലഞ്ചെണ്ണം.
അത് അത് ആ പൊട്ടന്മാരെന്നാ ഏഴ് മണിക്ക് മുമ്പ് അവരിടണ്ടേ?
ഏഴ് മണി കഴിഞ്ഞ് ഏഴേ
ഏഴ് മണി ആറ് മണി എട്ട് മണി
എന്തോരം നേരം നമ്മൾ
പത്തായി.
വരെ സമയം.
നിന്നെന്നറിയോ?
സാധാരണ ഏഴ് മണി കഴിയുമ്പോഴാണ് ഇടുന്നത്.
ആണോ? മഴയുണ്ടെങ്കി ഇടില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു, പക്ഷെ മഴ കുറവാ, മഴയില്ലായിരുന്നു കേട്ടോ.
ആറ് മണി തൊട്ട് എന്നിട്ട് ഇച്ചിരി മഴ ഇല്ലായിരുന്നു. അപ്പളാ ഇട്ട് കഴിഞ്ഞപാടെ പൂരം മഴ എന്ന് പറഞ്ഞാ പൂ അത് തന്നെ.
അഞ്ചു മിനിറ്റ് കഴിഞ്ഞില്ല, പെരു പെരുമഴയല്ല, കൊടുങ്കാറ്റും മിന്നൽ മഴയായിരുന്നു ഗൈസ്.
പക്ഷെ ഇടിമിന്നലൊന്നും ഉണ്ടായിരുന്നില്ല.
ആ മഴ മാത്രം മിന്നി മിന്നിക്കൊണ്ടിരിക്കായിരുന്നു.
ഭയങ്കര മഴ, ഭയങ്കര കാറ്റ്. ലൈഫില് രണ്ടാമത്തെ പ്രാവശ്യം ഇങ്ങനെ. കാരണം നമ്മൾ ആവേശം മൂവി കാണാൻ പോയപ്പം ആവേശം മൂവി കാണാൻ പോയപ്പോ ഇതേപോലത്തെ ഒരു മഴയായിരുന്നു,
അതെ അതെ അതെ, അത് ഒറ്റ പ്രാവശ്യമാണ് മഴ നനഞ്ഞത്. ആ അത് പിന്നെ ഒരു ഫ്ലോയില് രണ്ട് പ്രാവശ്യമായിട്ട് മേത്തേക്ക് വന്ന് മുഴുവൻ നനഞ്ഞു.
നനഞ്ഞു പോയി. പക്ഷെ ഇതല്ല, ഇത് വേറെ ടൈപ്പ്.
ഇതതല്ല, തീരുന്നോടെ വരെ ഞങ്ങള് നനഞ്ഞല്ലോ.
അതാ മമ്മി ഗ്ലാസ് കൊണ്ടിരുന്നു.
അതാ ചായക്കുള്ള ഗ്ലാസ് കൊണ്ടുവരുന്നുണ്ട്.
അതങ്ങോട്ട് വെച്ചോളൂ.
ആ വാവ്. അപ്പൊ നമ്മളിനി ചായ കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ ഗൈസ്.
വണ്ടി മറ്റേ
വാവ് ഗൈസ്, നമ്മുടെ ചായയൊക്കെ ഇത് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ചായ കുടിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ചായക്ക് നല്ല മധുരക്കാരാ നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ ചായ കഴിക്കാം. ഇതാ ഗൈസ്.
ബത്തേരി ബത്തേരി ഗണപതി ക്ഷേത്രമില്ലേ,
ആണോ?
ഓ ചായ ചായ ചായ.
അത് ചീരാൽ
ആ ചീരാല്.
ഓ കൊച്ചൊറ്റക്ക് തിന്നാണോ പ്ലാൻ?
ക്ഷേത്രമൊക്കെ ഞങ്ങൾ ചെയ്താണ്.
ആണോ?
ഓ വാങ്ങ വാവയെന്ന് പറഞ്ഞപ്പോ അങ്ങനെ കൊണ്ട് കൊടുത്താണ് പെങ്കിളി. അല്ല പൈങ്കിളി ആങ്കിള്.
നിങ്ങൾ ചായ കുടിക്കട്ടാ.
ചായ കുടിക്കുന്നില്ല.
നമ്മുടെ ശിവന്റെ മറ്റു ലേസറൊക്കെ അടിക്കുന്ന കാഴ്ചയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. എൻ്റെ കാഴ്ച അതൊരു മോസ്റ്റ് കാഴ്ചയാണ്, അടിപൊളി കാഴ്ചയാണ്. അത് കണ്ടില്ലേ, ഭയങ്കര നഷ്ടം തന്നെയാണ്. അപ്പോൾ അതെന്തായാലും നമുക്ക് ഞാനതൊക്കെ ഞാൻ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് മറക്കരുത്. കാരണം ആ വീഡിയോ പകുതി വെച്ച് മുറിഞ്ഞു പോയത് നിങ്ങൾക്ക് അറിയാമല്ലോ, മൊത്തത്തിലെല്ലാം ഓഫായി പോയതുകൊണ്ടാണ് ഗൈസ്, നിങ്ങൾ വേറെ ഒന്നും വിചാരിക്കരുത് കേട്ടോ. അപ്പം എന്തായാലും അങ്ങനെ ഒരു മഴയത്ത് അങ്ങനെ ഒരു വീഡിയോ കിട്ടി തന്നെ മോസ്റ്റ് ഭാഗ്യമാണ് കേട്ടോ. അപ്പോൾ അത് ഇവരൊക്കെ ഇത് ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ വേഗം നമ്മുടെ ചായ ഇതാ, ഗ്ലാസിന്റെ ഡിസൈനൊക്കെ സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. ചായ കുടിക്കാം. ഗായ്സ് ഇത് കണ്ടോ, എൻ്റെ ക്യാമറ ഇതാ ചത്തിരിക്കുകയാണ് കേട്ടോ. ആള് ആള് നല്ല ഉറക്കത്തില്ല. ഇനി എപ്പോഴാ എഴുന്നേക്കാൻ നിങ്ങൾക്ക് അറിയാലോ. ചാർജ് ചെയ്യാതെ രക്ഷയില്ല. ഇത് കണ്ടില്ലേ, ചാർജ് ചെയ്തതിന് ഒരു രക്ഷയില്ല. അപ്പൊ ഇനിയിപ്പോ കറണ്ട് ഇവിടെ ഇത്ര നേരമായിട്ട്, എടാ നമ്മളുള്ളതുകൊണ്ടാണ് കറണ്ട് വരാത്തേ.
നമ്മളുള്ള കാരണം മഴ പെയ്യുന്നു, നമ്മളുള്ള കാരണം കറണ്ട് വരുന്നില്ല.
അതന്നെ, ഇപ്പൊ ഇത്രയും ഭാഗ്യമാണ്. എവിടെ പോയാലും ഇതാണ്. ഇത് സ്റ്റാർട്ടിങ് ആണ് ഗൈസ്. അതാ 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 എനിക്കിങ്ങനെ തിന്നാനാ ഇഷ്ടം. ചക്കര മൊത്തം ഓഫായി പോയി. മഴ, കട്ടൻ ചായ, ട്വന്റി ട്വന്റി.
കറണ്ട് ഇല്ല, അതാണ്
കറണ്ട് ഇല്ല, ചാർജ് ഇല്ല. എന്താ രസം അല്ലേ?
അതെ അതെ, വേറെ വൈബാണ് ഗൈസ്.
ഇതാണോ ഇത്? ഇവര് ആ പഠിക്കുന്നു.
ഉം.
മതി.
A few moments later.
Guys, നമ്മളെ വണ്ടി ഒന്ന് മഴയത്താണ് വന്നത്. കേറ് കേറ്, ഈ പൊട്ടേതാ കാലന്മാരെ. ഉള്ള ഡോറെല്ലാം കൂടി എന്നെ ഡോറ് പറയാ ഞാൻ അടയട്ടെ.
അതാ എന്റെ ഫോണിൽ വീഡിയോ എടുത്തില്ല.
അമ്മേ, അയ്യോ, ഓക്കെ, വീഡിയോ എടുക്കണ്ട.
തുറന്നപ്പോ വീഡിയോ എടുക്കാൻ കയറിയിരുന്നു.
അയ്യോ, ഞാൻ കയറിയേ. അതാ അമ്മച്ചൊക്കെ ജാഗ്രതാളം കളിക്കുന്നു.
ആ നീ അങ്ങനെ പറഞ്ഞോടാ, അത് തമാശ.
ഓ മോസ്റ്റ് ഗായ്സെ, നമ്മൾ പോകുന്നോണ്ട് മഴ നമ്മളെ വിടാതെ പിടിച്ചേക്കുവാണ്. പെരുമഴ എന്ന് പറഞ്ഞാൽ രക്ഷയില്ലാത്ത പെരുമഴ കേട്ടോ. അപ്പൊ നമ്മൾ ഇന്നും നനയിച്ച് അടങ്ങുള്ളൂ എന്നാണെന്നാണെന്നതാ തോന്നുന്നത്.
എന്ത് തെറ്റാ ചെയ്തേ?
എന്ത് തെറ്റാ നമ്മൾ ചെയ്ത മഴയെ?
ഇന്ന് നനയാൻ ശക്തിയില്ല.
ഞങ്ങള് അതെ, ഇന്നലെ ഞങ്ങളൊന്ന് നനഞ്ഞ് ചത്തു.
അയ്യോ, അത് മോശമായിരുന്നു.
നനഞ്ഞ് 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 ഞങ്ങൾ മടുത്തു. ഒരു കാര്യം ചെയ്യാം, വീട്ടിൽ നമ്മളെ വീഡിയോ എടുക്കാൻ ഇറങ്ങി നോക്ക്.
ജീവിതത്തിൽ ഇങ്ങനെ മഴ
അയ്യോ, മഴ എന്ന് പറഞ്ഞ സാധനം ഈ വഴിക്ക് വരില്ല, ഉണ്ടാ.
അപ്പഴത്തേക്കുണ്ടല്ലോ സൂര്യാഘാതം വയ്ക്കും.
അതന്നെ, മഴ എന്ന് പറഞ്ഞ സാധനം ഈ വഴിക്ക് വരൂല കേട്ടോ. ഗായ്സേ, ഇതേ വെള്ളം കേറി.
അതാ എനിക്ക് കാണും.
അയ്യോ അമ്മേ, ഓ മോസ്റ്റ് വെള്ളം കേറി ഗായ്സേ.
ഞാൻ എനിക്ക് അതാ അതാ.
അതാ ചൂണ്ടയിടാം.
അയ്യോ,
വൈബ് വൈബ് ഗായ്സേ, വയലെല്ലാം വെള്ളത്തിലായി. വരെ നമുക്ക് ചൂണ്ടിടാൻ പോവാ.
ഇവിടെ എവിടെയാ വെള്ളം?
നമ്മുടെ അവിടെ അമ്മേന്നാ. അയ്യോ, ഇതേ വയലെല്ലാം വെള്ളത്തിലായി. ഇതേ തെങ്ങും തോപ്പൊക്കെ വെള്ളത്തിലായി, വെള്ളത്തിൽ കുളിച്ചു. ഓ നോ, ദൈവമേ, ഇതെന്താ കടല് കയറി വന്നതോ?
ആ, അതെടുത്തു തരാം അങ്ങനെ.
അമ്മേ, സത്യം മോസ്റ്റ് കടല് പോലെ ഉണ്ടല്ലോ അല്ലേ മാമറ്റി?
ഗായ്സ്, അപ്പൊ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു കടയിലേക്ക് വന്നേക്കാണ്. നമുക്ക് ഷോപ്പിലേക്ക് കയറാട്ടോ. നല്ല വിശക്കുന്നുണ്ട് എനിക്ക്. വായിക്കാണ് വിശപ്പല്ല, വയറിനാണ് വിശപ്പ്, വായിക്ക് വിശപ്പില്ല.
ഗായ്സ്, അങ്ങനെ നമ്മൾ വൃന്ദാവൻ വെജിറ്റേറിയൻ ഹോട്ടലിലാണ് നമ്മളിപ്പോൾ കയറിയിരിക്കുന്നത്. അപ്പോൾ തന്നെ അറിയാമല്ലേ, ഫുൾ വെജിറ്റേറിയൻ ഫുഡ്സാണ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇവിടെ പൊറോട്ട ഉണ്ടായിരുന്നില്ല ഗായ്സ്. പൊറോട്ട ഉണ്ടെന്നാണ് നമ്മൾ ഓർത്തത്, പക്ഷേ പൊറോട്ട ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം നമ്മളങ്ങനെ രാവിലെ രാവിലത്തെ പൊറോട്ട കഴിച്ചു കഴിഞ്ഞാൽ ഗായ്സ് വിശക്കൂല, അതൊരു കാര്യമാണ്. അപ്പോൾ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുമ്പോൾ ഇഡ്ഡലി ദോശയൊക്കെ ആണല്ലോ. അങ്ങനെ നമ്മൾ വെള്ളയപ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഒരു വെള്ളയപ്പമാണ് പ്രതീക്ഷിച്ചത്, പക്ഷേ രണ്ട് വെള്ളയപ്പം കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ രണ്ട് വെള്ളയപ്പം കിട്ടി ഗായ്സ്. ഇനി ഇത് എങ്ങനെയും ഞാൻ കഴിച്ചേ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ വെള്ളയപ്പത്തിനോട് യുദ്ധം ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ നമുക്ക് വെള്ളയപ്പത്തിനൊപ്പം കടലക്കറിയും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വെള്ളയപ്പവും കടലക്കറിയും കൂടി നമ്മൾ കഴിക്കുകയാണ്. നമ്മളെല്ലാവരും ഇത് തന്നെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മളിത് ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞ് നമ്മൾ ഷോപ്പിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ നമ്മൾ ബസ് സ്റ്റാൻഡിലേക്ക് നടക്കുകയാണ്. അപ്പം നമ്മുടെ കുറ്റിപ്പുറം ബസ് സ്റ്റാൻഡാണ് ഗൈസ് ഈ കാണുന്നത്. അപ്പം നമ്മൾ ഇവിടെ നിന്നാണ് ബസ് കയറാൻ വേണ്ടി പോകുന്നത്. അപ്പം മഴയാണ്, എല്ലാവർക്കും അറിയാലോ, മൊത്തത്തിൽ മഴേൻ്റെ ഒരു ഇത് കളി തന്നെയാണ്. അങ്ങനെ ബസ് നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കണം. അപ്പം നമ്മൾ കോഴിക്കോട് പോയിട്ടാണ് പോകുന്നത്. അപ്പം നമുക്ക് കോഴിക്കോട് ബസ്സിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ ഇവിടെ K S R T C ബസ്സും അല്ലാത്ത ബസ്സും വരുമെന്നാണ് പറഞ്ഞത്. അപ്പം ഏത് ബസ് വന്നാലും നമുക്ക് കയറിപ്പോയാൽ പോരെ അല്ലേ. അപ്പം നമ്മളങ്ങനെ ബസ് കട്ട വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ഓരോ ബസ്സുകളും ഇതാ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നല്ല തിരക്കും ഉണ്ടായിരുന്നു സ്റ്റാൻഡിൽ കേട്ടോ. അപ്പോൾ വരുന്ന വരുന്ന ബസ്സിന് ആൾക്കാർ മൊത്തം ഫുള്ളായി ഫില്ലായിട്ട് അങ്ങനെ പോവുകയാണ് ഗായ്സ്. അങ്ങനെ നമ്മൾ കട്ട വെയിറ്റിംഗ് ആണ് നമ്മുടെ ബസ്സിലേക്ക് കേട്ടോ. അപ്പം നമുക്ക് നോക്കാം, K S R T C ആയാലും കുഴപ്പമില്ല, ഏത് ബസ്സായാലും കുഴപ്പമില്ല, നമ്മുടെ അമ്മച്ചിക്ക് ഇരിക്കാൻ ഒരു സീറ്റ് കിട്ടിയാൽ മതി, വേറെ ഒന്നും നമുക്ക് വേണ്ട, നമുക്ക് നിന്നാലും കുഴപ്പമില്ല. അപ്പോൾ നമ്മളെല്ലാവരും ഇവിടെ ഒരു ഷോപ്പിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പം മഴ ഭാഗ്യത്തിന് അങ്ങനെ അങ്ങോട്ട് പെയ്യുന്നൊന്നുമില്ല. അപ്പം ബസ് വേറെ വഴിക്കും, അത് കണ്ടില്ലേ അവിടെ നമ്മൾ ഹോട്ടലിൽ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ കൂടിയൊക്കെ ബസ് വരുന്നുണ്ട്. ബസ് ഇതിലൂടേക്ക് വന്ന് ഇതിലൂടേക്ക് ചുറ്റുന്നുണ്ട് കേട്ടോ. അറ്റ് ലാസ്റ്റ് ഗായ്സ് നമ്മൾ ഒമ്പതരയൊക്കെ കഴിഞ്ഞു, മോർണിംഗ് ഒമ്പതരയൊക്കെ കഴിഞ്ഞിട്ടാണ് നമുക്കിത് ബസ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് K S R T C ആണ് കിട്ടിയത്. അപ്പോൾ ഇതിന് തൊട്ട് മുമ്പുണ്ടായിരുന്നൊരു പ്രൈവറ്റ് ബസ് ഉണ്ടായിരുന്നു. അതിൽ ആൾക്കാർ തിങ്ങി നിറഞ്ഞ് പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ നമ്മളോട് അവർ കയറാൻ വേണ്ടി പറഞ്ഞു. എൻ്റെ ഗായ്സേ ഒരു ഉറുമ്പിന് പോലും നിൽക്കാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ നമ്മളോട് അതിനകത്ത് കയറാൻ പറഞ്ഞു. പക്ഷെ നമുക്ക് പറ്റില്ല ഗായ്സ്, നമുക്ക് തിങ്ങി ഞെരിഞ്ഞ് നിന്ന് പോകാൻ നമുക്ക് പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അതിന് കയറിയില്ല. തൊട്ട് ബാക്കിലായിരുന്നു ഈ ബസ് വന്നത്. ഈ ബസ് വന്ന അവിടെ നിൽക്കാനെങ്കിലും സ്ഥലമുണ്ട്. അങ്ങനെ നമ്മൾ കയറി. ഭാഗ്യത്തിന് അമ്മച്ചിക്കൊരു സീറ്റും ഞാൻ പിടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു ബാക്കിൽ കേട്ടോ. അങ്ങനെ അമ്മച്ചി ബാക്കിലിരുന്നു. നമുക്ക് കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് ഇതേ സീറ്റും കിട്ടിയിട്ടുണ്ടായിരുന്നു. പൈങ്കിളി ഫ്രണ്ടിൽ നിൽക്കുകയെന്നാണ് ഗായ്സ് തോന്നുന്നത്. അപ്പം നമുക്കിനി ഓൺ the way നമുക്ക് നേരെ പോവാം ഗായ്സ്. എൻ്റെ ഗായ്സേ അപ്പോഴാണ് ഞാനും പങ്ങനും ബാക്ക് സീറ്റിലേക്ക് വന്നു, ഞങ്ങൾക്ക് സീറ്റ് കിട്ടി കേട്ടോ. അപ്പം നമ്മുടെ തൊട്ടടുത്തുള്ള സീറ്റിലൊരു ചേട്ടൻ നല്ല ഉറക്കാണ്. പങ്കം പറയുന്നു ബീർ ബീർ ബത്താബിമിനെ പോലെ ഉണ്ടെന്ന് പറഞ്ഞ് ഭയങ്കര ഭയങ്കര ചിരി. ചേട്ടൻ്റെ കൈയാണ് ഉറക്കം വേണ്ടതുണ്ടല്ലോ, താൻ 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 താഴേക്ക് പോവാണ്. ഈ അവസ്ഥ എനിക്ക് വന്നിട്ടുണ്ട്. കൂടുതലായിട്ട് എനിക്ക് വന്നേക്കുന്നത് എൻ്റെ തലയാണ് ഗൈസ്. തല ഇങ്ങനെ ഇങ്ങനെ ആടിക്കോണ്ടിരിക്കും കേട്ടോ ഉറക്കം വന്നു കഴിയുമ്പം. അപ്പൊ പങ്കം പറയാണ് ചേട്ടൻ്റെ കൈ സീറ്റിൽ കെട്ടി വെക്കണം എന്ന് വരെ പങ്കം പറയാണ് കേട്ടോ. ഇതൊക്കെ കണ്ട് ചിരി വന്നിട്ട് എനിക്കും പൈങ്കിളിക്കും ഒരു രക്ഷയില്ല. അല്ലെങ്കിലും ഗൈസ് മറ്റുള്ളവർ ഉറങ്ങുന്ന കാണാൻ നല്ല രസമല്ലേ. ചിലപ്പോൾ വാ തുറന്നുറങ്ങും, ചിലപ്പോൾ വായിക്കൂടി അതുപോലെ കൈ ഇങ്ങനെ കാലിങ്ങനെ നല്ല രസമല്ലേ കാണാൻ. സത്യം പറഞ്ഞാൽ ഉറങ്ങുമ്പോ മാസ്ക് ഇടേണ്ട അവസ്ഥയാണ്. അപ്പൊ ഈ ചേട്ടന്റെ ഈ കൈയൊക്കെ ഇങ്ങനെ പോകുന്നത് ഞങ്ങൾ ഞെട്ടി കേട്ടോ. അറ്റ് ലാസ്റ്റ് ഞാനും ഭയങ്കര കൂടി ഫ്രണ്ടിലൊരു സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മളെ ഫ്രണ്ടിലെ ഡോർ സീറ്റ് കേട്ടോ, ഭയങ്കര ഇഷ്ടമുള്ള സീറ്റാണേ. എന്നിട്ട് ഞാനും പെങ്ങളും അവിടെ ഇരുന്നിട്ട് കാറ്റ് ഫുള്ള് കൊള്ളുകയാണ്. അപ്പൊ മഴ വരുമ്പോഴേക്ക് ഷട്ടർ അടയ്ക്കും, മഴ വ- വരാത്തപ്പോഴേക്കും ഷട്ടർ തുറക്കും. ഇതന്നെയായിരുന്നു ഞങ്ങളുടെ പരിപാടി കേട്ടോ. അപ്പൊ കണ്ടില്ലേ, കാറ്റ് നന്നായിട്ട് വീശുന്നുണ്ട്. ഞങ്ങളുടെ മുടിയൊക്കെ ഒക്കെ കിടന്നിങ്ങനെ പറന്ന് കളിക്കുകയാണ് കേട്ടോ. അപ്പൊ നല്ല രസമുണ്ട് കേട്ടോ ഗായ്സ്. അങ്ങനെ ഞങ്ങള് വൈബ് അടിച്ചിരിക്കുകയാണ്. അപ്പൊ ഫ്രണ്ടിലാണ് നമ്മുടെ അമ്മച്ചിയും അമ്മയും വാവാറ്റയും ഉള്ളത് കേട്ടോ. അപ്പൊ നമ്മളിപ്പോ കോഴിക്കോട് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. കോഴിക്കോടിന്റെ അവസ്ഥ കണ്ടോ ഗായ്സ്? കോഴിക്കോട് മൊത്തത്തിൽ വെള്ളത്തിലായിട്ടുണ്ട്. ഇത് കണ്ട് ഞങ്ങൾ മൊത്തത്തിൽ അത്ഭുതപ്പെട്ടു. കാരണം പുറത്തുള്ള ആൾക്കാരൊക്കെ നടക്കുന്ന നിങ്ങൾ നോക്കി നോക്കണ്ടേ ഗായ്സ്. പട്ടികളൊക്കെ ഓർക്കാണ് എങ്ങനെ പോവും, നീന്തി പോകേണ്ട അവസ്ഥയാണോ. ഷോപ്സ് എല്ലാം ദേ വെള്ളത്തിന്റെ ഉള്ളിലാണ് നിൽക്കുന്നത്. എൻ്റെ ദൈവമേ, ഇത് കണ്ട് ഞങ്ങൾ മൊത്തത്തിൽ അന്താളിച്ചിക്കാണ്. അത്രയ്ക്ക് മഴയല്ലായിരുന്നോ, പെരു മഴയല്ലായിരുന്നോ ഗായ്സ്, പറയാൻ വാക്കുകളില്ല. ഇപ്പൊ ദേ ഈ ചേട്ടനൊക്കെ എന്നിട്ട് മുമ്പിലത്തെ വെള്ളമൊക്കെ വലിയ കേമത്തിന് ആക്കുന്നുണ്ട്. പക്ഷെ അതിനനുസരിച്ച് വെള്ളം കയറി കയറി വരുന്നുണ്ട്. ഇത് കണ്ടില്ലേ, ഷൂ ഒക്കെ ഇട്ട് വെള്ളത്തിൽ അങ്ങ് നടക്കാണ് ഗൈസ്. സ്വിമ്മിംഗ് പൂളിന്റെ ഒരു ആവശ്യമില്ല ഗൈസ്. ലൈവായിട്ട് നമുക്ക് ഇഷ്ടമുള്ള സ്വിമ്മിംഗ് പൂളാണ്. നല്ല വെള്ളമായിരിക്കുമല്ലോ. പിന്നെ ഞാൻ വെള്ളത്തിനെ പറ്റി കൂടുതൽ പറയണ്ടല്ലോ, ഒട്ടും അഴുക്കില്ലാത്ത നല്ല വെള്ളമാണ്. ടൗണിലുള്ള എല്ലാ സത്തുക്കളും ഉണ്ട് വെള്ളത്തിൽ ഗായ്സ്. അങ്ങനെ നമ്മൾ പതിനൊന്നരയൊക്കെ ആയപ്പോഴേക്ക് നമ്മുടെ കോഴിക്കോട് ബസ് സ്റ്റാൻഡിൽ എത്തി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി ഇവിടുന്ന് നമുക്കിനി ഡേ ടൈമിൽ നമുക്ക് സുൽത്താൻ ബത്തേരിയിലേക്കുള്ള ബസ് വേഗം വേഗം കിട്ടും. നൈറ്റ് ആകുമ്പോഴാണ് കുറച്ച് കഷ്ടപ്പാട്. ബട്ട് നമ്മൾ തൃശ്ശൂരേക്ക് വന്ന ടൈമിൽ എല്ലാ ബസ്സും പിന്നെ രാത്രിക്ക് നമ്മുടെ വയനാട്ടിലേക്കുള്ളതായിരുന്നു. അത് ഭയങ്കര ഒരു അത്ഭുതമായിട്ട് തോന്നി. അല്ലെങ്കിൽ നമുക്കെല്ലാത്തിനും സ്പെഷ്യാലിറ്റി ആണല്ലോ. അങ്ങനെ നമ്മൾ നമ്മുടെ വയനാട്ടിലേക്ക് പോകാനുള്ള ബസ് നമ്മൾ നോക്കുകയാണ്. അങ്ങനെ സുൽത്താൻ ബത്തേരി എന്നും പറഞ്ഞ ബോർഡും കൊണ്ട് നമ്മുടെ ബസ് ചിരിച്ചുകൊണ്ട് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ നമുക്കൊന്നും നോക്കണ്ട, നമ്മുടെ ബസ്സിൽ കയറി ഇരിക്കാം അല്ലേ. അപ്പോൾ ബസ്സിൽ തിരക്കൊന്നുമില്ല. പിന്നെ സ്റ്റാൻഡും എന്താ പറയുക, ഫുൾ വെള്ളത്തിൽ എന്ന് പറയാൻ പറ്റില്ല, വെള്ളം അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും ഫുൾ നനഞ്ഞിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് വേഗം നമ്മുടെ ബസ്സിൽ കയറി സീറ്റ് പിടിക്കാം കേട്ടോ. അങ്ങനെ നമ്മളിതേ ഇപ്പം നമ്മൾ ചുരം എത്തിക്കഴിഞ്ഞിട്ടുണ്ട് ഗായ്സ്. നമ്മുടെ വാവാറ്റ നല്ല ഉറക്കമാണ് ഗായ്സ്, നല്ല ഉറക്കം. വാവാറ്റന്റെ തല അതെ ഗായ്സ് സൈഡിലേക്ക് പോയ. ഞാനിപ്പോ പറഞ്ഞ് വായെടുത്തില്ല. പങ്കനാണ് ആരാണ് ഉറങ്ങുന്നതെന്ന് ഓർത്ത് നോക്കിയിരിക്കുകയാണ് കളിയാക്കാൻ വേണ്ടിയിട്ട് ഗായ്സ്. പങ്കൻ ഉറങ്ങുന്ന നിങ്ങൾ കണ്ടില്ലല്ലോ, വായൊക്കെ തുറന്ന് വാ തുറന്നാണ്. അത് ഞാൻ എന്തായാലും പങ്കൻ ഉറങ്ങുന്ന എടുക്കാൻ ഞാൻ മറക്കില്ല കേട്ടോ. പിന്നെ മുമ്പ് പങ്കൻ ഉറങ്ങുന്നതിൽ വായ അടച്ചിട്ടായിരുന്നു, പങ്കൻ വാ തുറന്ന് ഉറങ്ങുന്ന പോസും ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നമ്മളിതേ ഓൺ the way നമ്മൾ ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ചുരത്തിലെ കാഴ്ചയൊക്കെ നമുക്ക് കണ്ടാലോ. ചുരം കയറിയപ്പോ ഒന്നും പറയണ്ട എൻ്റെ ഗായ്സേ, മഴ എന്ന് പറഞ്ഞാല് അത്രയ്ക്ക് പെരുമഴയായിരുന്നു. അങ്ങനെ മമ്മയും വാവാറ്റി അമ്മച്ചിയൊക്കെ ഇതിന്റെ കാഴ്ചകൾ കണ്ട് ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും ഭയങ്കരയാണ് ഫുൾ വർത്താനം ചില്ലിങ് വൈബായിട്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾക്ക് ഉറക്കമൊന്നുമില്ലേ. അപ്പൊ നോക്കിക്കേ, നമ്മുടെ ക്യാമറ ചത്തും പോയി. അല്ല ഞാൻ ക്യാമറയിൽ ഉറപ്പായിട്ട് ഈ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണിച്ച് വീഡിയോ എടുത്തേനെ. എന്നാലാണ് നിനക്ക് നിനക്ക് സോറി ഗൈസ്, നിങ്ങൾക്ക് ശരിക്കും അത് വിഷ്വലൈസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം കണ്ടില്ലേ, ഫുള്ള് നമ്മൾ ചുരം കേറിയപ്പോ അത്ര ഇതുണ്ടായിരുന്നില്ല. കേറിയപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മള് തുടങ്ങിയപ്പം ഏ അടിവാരത്തുനിന്നൊന്നും അങ്ങനെ മഴ ഉണ്ടായിരുന്നില്ല. നമ്മൾ ചുരത്തിന്റെ ഒരു പകുതി എത്തിയപ്പോഴേക്ക് എൻ്റെ ദൈവമേ മഴ എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര മഴയായിരുന്നു. നനഞ്ഞിട്ട് ഫ്രണ്ടിലെ സീറ്റ് ഫുൾ നനഞ്ഞ് ആ ചാറ്റൽ ഫുൾ എൻ്റെ മേത്തേക്ക് അടിക്കുന്നുണ്ടായിരുന്നു. ഫ്രണ്ട് സീറ്റിൽ ഒരു ചേച്ചി ഉണ്ടായിരുന്നു. ആ ചേച്ചി ബാക്കിലേക്ക് പോയിരുന്നു. പിന്നെ ഇതേ സൈഡിൽ വെള്ളച്ചാട്ടമൊക്കെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. വെള്ളച്ചാട്ടമൊക്കെ ഇങ്ങനെ എന്താ പറയാ, കണ്ടില്ലേ ആ വൈറ്റ് കാണുന്നൊക്കെ വെള്ളച്ചാട്ടമാണ്. ഇങ്ങനെ ഭയങ്കരമായിട്ട് വെള്ളച്ചാട്ടം കൊണ്ട് എന്തൊരു ഭംഗിയാ കാണാൻ നോക്ക്. ഞാനാണേൽ ഷട്ടർ ഫുൾ അടച്ചിട്ടേക്കാണ്. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളം ഫുള്ള് നമ്മളെ നനയ്ക്കും. കാരണം ഒരു ചാറ്റിൽ അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ മൊത്തത്തിൽ നനയും, ആ രീതിയിലായിരുന്നു കേട്ടോ. അപ്പൊ സത്യം പറഞ്ഞാൽ ഇതൊക്കെ സത്യമായിട്ട് ഈ മഴയത്ത് വന്നിട്ടാണ് നമ്മളിത് കാണേണ്ടത്. എന്നാലാണ് നമ്മുടെ വയനാടിന്റെ പ്രകൃതി ഭംഗി നമുക്ക് സത്യമായിട്ട് ആസ്വദിക്കാൻ പറ്റുള്ളൂ. പക്ഷെ വേറൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഴ പെയ്തിട്ട് സത്യം പറഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോയി. അത്രയ്ക്ക് പെരുമഴ എന്ന് പറഞ്ഞാൽ പെരുമഴയായിരുന്നു. ആ മഴയത്ത് ഡ്രൈവർമാരൊക്കെ വണ്ടി ഓടിക്കുന്ന അവരെ നമ്മൾ സത്യം പറഞ്ഞാൽ നമിക്കണം കേട്ടോ. അത്രയും ശ്രദ്ധിച്ചും സൂക്ഷിച്ചുമാണ് വണ്ടി ഡ്രൈവ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ അവരെയൊക്കെ ഒരുപാട് ഒരുപാട് ഞാൻ റെസ്പെക്റ്റ് ചെയ്യുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ വയനാടിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് പോവുകയാണ്. അപ്പം നമ്മൾ ചുരത്തിൻ്റെ മുകളിലെത്തി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. മുകളിലെത്തുമ്പോഴേക്കും മൊത്തത്തിൽ കണ്ടില്ലേ ഇങ്ങനെ പാറകളാണ്. അപ്പോൾ പാറയിൽ കൂടി വെള്ളം കണ്ടില്ലേ ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട്. നമ്മളോർക്ക് നമ്മുടെ മേത്തേക്ക് തെറിക്കുമെന്ന് ഓർക്കൂട്ടോ. പക്ഷെ മേത്തേക്കൊന്നും തെറിക്കൂല. ഭയങ്കര അത്ഭുതകരമായ കാഴ്ചകളായിരുന്നു. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ആൾക്കാർ ഒത്തിരി പേര് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഫോൺ ഇപ്പോൾ ചത്തുപോകും. തീരെ ചാർജില്ല എൻ്റെ ഫോണിന്. ആകെ ഫൈവ് പെർസെൻറ്റേജ് എങ്ങാണ്ടാ വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല എന്നാണ് ഗായ്സ് എനിക്ക് തോന്നുന്നത്. എനിക്ക് പരമാവധി പറ്റുന്ന കാര്യങ്ങളെല്ലാം ഞാനത് ഇപ്പോൾ ഷൂട്ട് ചെയ്ത് നിങ്ങളെ ഞാൻ കാണിക്കുന്നുണ്ട്. അതിനൊപ്പം ക്യാമറയും ചത്തുപോയി. എന്ത് പറയാനാ ഗായ്സ്, മൊത്തത്തിൽ അവസ്ഥയായിരുന്നു. എങ്കിലും നമ്മളെല്ലാ അവസ്ഥകളിലും കൂടി കടന്നു പോകണ്ടേ, എന്നാലല്ലേ അതിൻ്റെതായ ഒരു വൈബ് ആസ്വദിക്കാൻ പറ്റുള്ളൂ. അറ്റ്ലാസ്റ്റ് നമ്മളിതേ വയനാട് ബോർഡറൊക്കെ കഴിഞ്ഞ് നമ്മൾ വയനാട്ടിലേക്ക് കടന്നു കഴിഞ്ഞിട്ടുണ്ട്. വയനാട്ടിലേക്ക് കടന്നു കഴിഞ്ഞപ്പോൾ പറയേ വേണ്ട ഗായ്സ്, മൊത്തത്തിൽ കോട മഞ്ഞും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം നല്ല തണുത്ത കാറ്റടിച്ചിട്ട് ഞങ്ങൾ വിറച്ചോണ്ടാണ് ഗായ്സ് ഇരിക്കുന്നത്. അപ്പം വയനാടിൻ്റെ തണുപ്പ് കാറ്റ് കിട്ടാതെ നമുക്കൊരു സമാധാനമില്ല എന്ന് പറഞ്ഞ രീതിയാണ് കേട്ടോ. അപ്പോൾ വയനാടിൻ്റെ തണുപ്പ് കിട്ടിയാലാണ് നമ്മൾ നമ്മളാവുള്ളൂ. അങ്ങനെ നമ്മളിനി ഓൺ the way വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ വാവാറ്റയും അമ്മച്ചിയും അമ്മയൊക്കെ ഇത് എഴുന്നേറ്റിരിപ്പുണ്ട്. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. എൻ്റെ ഫോൺ ഇപ്പോൾ ചാവും ഗായ്സ്. എല്ലാവർക്കും ബൈ.